Biggboss malayalam season സിക്സിന്റെ തുടക്കത്തിൽ പലരും മണ്ടനെന്ന് വിളിച്ച് കളിയാക്കിയ ജിന്റോ ഇന്ന് സീസൺ സിക്സ് തൊണ്ണൂറ് ദിവസത്തോടടുക്കുമ്പോഴും ഹൗസിൽ തന്നെയുണ്ട്. തന്നെ മണ്ടനെന്ന് വിളിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ വിവാദങ്ങളും ജിന്റോയുടെ കാര്യത്തിൽ ഒട്ടും കുറവായിരുന്നില്ല. ജിന്റോയുടെ പ്രസ്താവനകളും പ്രവർത്തികളും അകത്തും പുറത്തും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ബിഗ് ബോസ് താരങ്ങൾക്കിടയിൽ സാധാരണക്കാരുമായി കണക്ട് ചെയ്യാൻ സാധിച്ച താരമാണ് ജിന്റോ. ഒറ്റപ്പെടൽ തന്ത്രത്തിലും ജിന്റോയ്ക്ക് വിജയിക്കാൻ സാധിച്ചു. പലപ്പോഴും ജിന്റോയെ കൂട്ടം ചേർന്നും നേരിട്ടും പരിഹസിച്ചു. ജിന്റോയ്ക്ക് കൂടുതൽ ജനപ്രീതി നേടിയെടുക്കാൻ അത് കാരണമായി. ഈ സീസണിൽ വിന്നറാകാൻ സാധ്യതയുള്ളവരിൽ ഒരാളായാണ് ജിന്റോയെ കണക്കാക്കുന്നത്. ജിന്റോയും ജാസ്മിനും തമ്മിലാണ് നിലവിൽ മത്സരം നടക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്ന ഒരു കുറിപ്പ് പറയുന്നത് ജിന്റോ ഉറപ്പായും വിന്നർ ആകില്ല എന്നാണ്. അതിന്റെ കാരണം ബിഗ് ബോസ് അല്ല, മറിച്ച് ജിന്റോയുടെ ആരാധകർ തന്നെയാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ സീസൺ ജിന്റോ ചേട്ടൻ കപ്പടിക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ബിഗ് ബോസ് ഒന്നുമല്ല അതിന് കാരണം, മണ്ടന്മാരായ ജിന്റോ ഫാൻസ് ആണ്. അന്തം ഫാൻസിന്റെ ഗ്രൂപ്പിലെ ചർച്ചകളൊന്ന് കേൾക്കണം. എല്ലാ എവിക്ഷനിലും ജിന്റോ ചേട്ടന്റെ കൂടെ അവിടെയുള്ള മറ്റൊരു മത്സരാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്ന വെട്ടുക്കിളിക്കൂട്ടം, അവർക്ക് സാമാന്യ ബോധമില്ലേ? വോട്ട് സ്പ്ലിറ്റ് അല്ലേ ഉണ്ടാക്കുന്നത്? ഏറ്റവും വലിയ കോമഡി അതല്ല, ഈ ആഴ്ച അവർ തീരുമാനിച്ചിരിക്കുന്നത് ജിന്റോ ചേട്ടനും norah യ്ക്കും വോട്ട് കൊടുക്കാനാണ്. norah യ്ക്ക് വോട്ട് കൊടുക്കാൻ തീരുമാനിച്ച കാരണമാണ് norah തിരിച്ചു വന്നപ്പോൾ ജിന്റോ ചേട്ടൻ മാത്രമാണ് norah യോട് സ്നേഹത്തോടെ പെരുമാറിയതെന്ന്. ഇങ്ങനെയുമുണ്ടോ കിളിപോയ ഫാൻസ്? ജിന്റോ ചേട്ടൻ എവിക്റ്റ് ആയിട്ട് ബിഗ് ബോസിന്റെ തലയിൽ കൊണ്ടിടാൻ ആരും വരണ്ട. തലയിൽ ആൾതാമസമുള്ള ഏതെങ്കിലും ഫാൻസ് ഉണ്ടെങ്കിൽ അവന്മാരെ പറഞ്ഞൊന്ന് മനസ്സിലാക്കൂ. പിന്നാലെ നിരവധി പേരാണ് ഈ പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ജിന്റോയുടെ ഗ്രൂപ്പിൽ ഞാനുണ്ട്, അങ്ങനെ ഒരു ചർച്ച അതിലില്ല, നിങ്ങൾ നിങ്ങളുടെ നിലവാരം കാണിക്കോ. പിന്നെ ഒന്ന് ചോദിച്ചോട്ടെ, ഈ മറ്റ് ആർമിയിൽ കയറി ചാരപ്പണി ചെയ്യുന്നത് നല്ലതാണോ? അന്തസ്സുള്ളവർ ചെയ്യുന്ന പണിയാണോ? നാണവും മാനവും തീരെയില്ലാത്തവർ മാത്രമേ ഇങ്ങനെ ചെയ്യൂ, ഉളുപ്പില്ലാത്ത ടീമുകളെന്നായിരുന്നു ഒരു കമന്റ്. അതേസമയം തുടക്കത്തിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. ജാസ്മിനുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഹൗസിൽ ജിന്റോ വഴക്കിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുറത്ത് ജാസ്മിന്റെയും ജിന്റോയുടെയും ഫാൻസ് തമ്മിലും വലിയ വാദപ്രതിവാദങ്ങൾ നടത്തുന്നത് പതിവാണ്. അതേസമയം തന്നെ ജിന്റോ വിന്നറാകാൻ പോകുന്നില്ല എന്നും ബിഗ് ബോസ് അതിന് അനുവദിക്കില്ലെന്നുമാണ് നേരത്തെ തന്നെ ഒരു വിഭാഗം പ്രേക്ഷകരും പറയുന്നത്. ജിന്റോയുടെ സ്ക്രീൻ സ്പേസ് മനഃപൂർവ്വം കുറയ്ക്കുകയാണെന്നും ജാസ്മിന് കൂടുതൽ പരിഗണന ബിഗ് ബോസ് നൽകുന്നുണ്ട് എന്ന് പറയുന്നവരും നിലവിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.